ഒരു ഹരിക്കുട്ടന്റെ ഹരിക്കുട്ടൻ സിനിമ നടനാണ്.
ആ, ഹരിക്കുട്ടൻ. സിനിമ നടനാണ്. ഹരിക്കുട്ടനായിട്ട് ഞാനാണോ?
ഞാനാ. എന്റെ കൂട്ടുകാരായിട്ട് താനും പുള്ളിയുണ്ടാവും.
അല്ലേ? ഹരിക്കുട്ടൻ ആരാന്നറിയും?
ഒരു മന്ദബുദ്ധി ക്യാരക്ടറായിരിക്കും ഹരിക്കുട്ടൻ.
ഹരിക്കുട്ടൻ ഞാനാ. ഇല്ല ഇല്ല.
ടാറ്റനെ പറ്റി പറ.
നമസ്കാരം. അപ്പൊ നമ്മുടെ സുഹൃത്ത് വിഷ്ണു വന്ന് വിഷ്ണുവിന്റെ വർക്ക് ഈ ആഴ്ച റിലീസാവണം. അതിനെ കുറിച്ച് വിഷ്ണു എന്ന് പറഞ്ഞ ചതി അല്ലേ?
അതെ അതെ, അത് അടുത്ത ആഴ്ച ആദർശൻ നായകനാകുന്ന ചതി.
ചതി ചതി. അപ്പൊ അതിനുവേണ്ടി പുള്ളി കുറെ ത്യാഗങ്ങൾ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും വർക്കൗട്ട് ചെയ്തപ്പോൾ കുറെ അപകടങ്ങളല്ലേ ആ സമയത്ത്
ആദർശിന് പറ്റിയായിരുന്നു, എനിക്ക് ആദർശിനൊക്കെ വയ്യായിട്ടുള്ള.
നമ്മളിപ്പോ മറ്റേ ഇടിമിന്നലും അടുത്ത ആഴ്ച എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോബൊക്കെ ഓക്കെ ആണെങ്കിൽ അത് എന്തായാലും തുടങ്ങുമ്പോൾ എന്തായാലും.
ഓക്കെ ആണല്ലോ. പിന്നെ വേറെ കാര്യം പറയാം, ഞങ്ങളുടെ സിനിമ 27-ാം തീയതി റിലീസാണ്.
ജോവാക്കറിന്റെ അടുത്തൊരു പടം അടുത്ത തുടങ്ങാൻ പോകുന്നുണ്ട്, നല്ലൊരു പടമാണ്
ആ, ഇടിയും മിന്നലും നല്ല പേര്.
പിന്നെ ഞങ്ങളൊരു 13 ദിവസം ഷെഡ്യൂളിങ്ങിൽ ഒരു പടം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഒരു ഫുൾ മൂവിയാണ് അത്.
അത്. ജോവാക്കറാണ്.
പുള്ളിയും ചെയ്യും, കൂടെ ഉണ്ടാവും.
ഓ,
നമ്മളാണ് എൻ്റെ കഥയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം അത് പെട്ടെന്ന് കിട്ടിയതാണ് ഐഡിയാസ്. കാരണം അതൊരു സിനിമ നടനാകാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരൻ്റെ കഥയാണ്. ഒരു ഹരിക്കുട്ടൻ്റെ ഹരിക്കുട്ടൻ സിനിമ നടനാണ്.
പിന്നെ ആ ഹരിക്കുട്ടൻ്റെ സിനിമ നടനാണ്. ഹരിക്കുട്ടനായിട്ട് ഞാനാണോ?
ഞാനാ. എൻ്റെ കൂട്ടുകാരായിട്ട് താനും പുള്ളിയുണ്ടാവും.
അല്ലേ? ഹരിക്കുട്ടൻ ആരാന്നറിയും?
ഒരു മന്ദബുദ്ധി ക്യാരക്ടറായിരിക്കും ഹരിക്കുട്ടൻ അല്ലേ?
ഹരിക്കുട്ടൻ ഞാനാ. ഇല്ല ഇല്ല ഇല്ല, സീരിയസ് ക്യാരക്ടറാണ്.
ആ മന്ദബുദ്ധിനെ ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യുന്ന ഒരു സീനാണ് അല്ലേ?
യൂസ് ചെയ്യുന്നില്ല, മറ്റേ സിനിമാക്കാരനാകാൻ ശ്രമിപ്പിക്കൂല, മറ്റേ സാധാരണക്കാരനാക്കാൻ നോക്കും.
അതെ, ഞങ്ങൾ രണ്ടുപേരും അതാ പറഞ്ഞ ഞങ്ങള്, അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ ഹരിക്കുട്ടൻ, ഹരിക്കുട്ടനല്ലേ
പക്ഷെ പുള്ളി അത് ആ മൈൻഡ് നിൽക്കില്ല. ഹരിക്കുട്ടന്റെ മൈൻഡ് സിനിമാക്കാരനാവണമെന്നാണ്. അപ്പൊ അതിലേക്കുള്ളൊരു സംഭവങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
പേര് മാറിയിട്ടില്ല, ഹരിക്കുട്ടൻ തന്നെയല്ലേ?
ഹരിക്കുട്ടൻ സിനിമ നടന്നാണ്.
അപ്പൊ ഹരിക്കുട്ടന്റെ പരിപാടികളൊന്നും ഞാനും അഭിലാഷും അല്ലേ, ഒരു മന്ദബുദ്ധി പയ്യനെ
ആ.
പിന്നെ ഈ അവസരത്തിലൊരു കാര്യം.
വെച്ചിട്ട് ഞങ്ങൾ കളിക്കണ കളിയാണ്.